ജനുവരി 1-ന് സർക്കാർ മുൻകൈയെടുത്ത് നടത്തുന്ന വനിതാ മതിലിൽ നിന്നും നടി മഞ്ജു വാര്യർ പിന്മാറിയതിനെ അടപടലം ട്രോളി Advocate Jayashankar. വനിതാ മതിൽ മട്ടുപ്പാവിൽ നടത്തുന്ന പച്ചക്കറി കൃഷി പോലെയായിരിക്കുമെന്നാണ് മഞ്ജു വാര്യർ കരുതിയത് എന്നാണ് ജയശങ്കറിന്റെ പരിഹാസം. മഞ്ജു വാര്യർ പിന്മാറിയതോടുകൂടി ദിലീപ് ഫാൻസിന്റെ ബാധ്യതയായി മാറിയിരിക്കുകയാണ് വനിതാ മതിൽ വിജയിപ്പിക്കേണ്ടതെന്നും Advocate Jayashankar പറയുന്നു. അതേസമയം വനിതാ മതിലിന് രാഷ്ട്രീയ നിറമുണ്ടെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് മഞ്ജു വാര്യർ പിന്മാറിയത്. വനിതാ മതിലിന് ജാതിയും മതവും രാഷ്ട്രീയമുണ്ടെന്ന് മഞ്ജു വാര്യർ അറിയാതെ പോയത് നിർഭാഗ്യകരമായി പോയെന്നും Advocate Jayashankar പറയുന്നു. സർക്കാർ മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്ന വനിതാ മതിലിൽ നിന്ന് സിനിമാ താരം മഞ്ജു വാര്യർ പിന്മാറിയതിനെ പരിഹസിച്ച് അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ എ ജയശങ്കർ രംഗത്തെത്തി. മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി പോലെ എന്തോ സർക്കാർ പരിപാടിയാണ് വനിതാ മതിലെന്നാണ് മഞ്ജു കരുതിയതെന്നും മതിലിന് രാഷ്ട്രീയവും മതവും ജാതിയുമുണ്ടെന്ന് താരം കരുതിയിരുന്നില്ലെന്നും ജയശങ്കർ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. മഞ്ജു വാര്യർ വനിതാ മതിലിനുള്ള പിന്തുണ പിൻവലിച്ചു. സമസ്ത കേരള വാര്യർ സമാജം നവോത്ഥാന മൂല്യങ്ങളെയും വനിതാ മതിലിനെയും എതിർക്കുന്നത് കൊണ്ടല്ല, ഒടിയൻ സിനിമയ്ക്കെതിരെ നടന്ന ഒടിവിദ്യയിൽ മനം നൊന്നിട്ടുമില്ല മഹാനടി മനസ്സുമാറ്റിയതെന്നും ജയശങ്കർ പറയാതെ പറയുന്നു. മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി പോലെ എന്തോ സർക്കാർ പരിപാടിയാണ് വനിതാ മതിൽ എന്നാണ് മഞ്ജു കരുതിയത്. മതിലിന് രാഷ്ട്രീയവും മതവും ജാതിയും ഉപജാതിയും നവോത്ഥാന പാരമ്പര്യവും ഉണ്ടെന്ന് സ്വപ്നേബി അറിഞ്ഞില്ല മഞ്ജു വാര്യരെന്നും ജയശങ്കർ പരിഹസിക്കുന്നു. കലയാണ് മഞ്ജു വാര്യരുടെ രാഷ്ട്രീയം. സിനിമ, നൃത്തം, പരസ്യം, അതിനപ്പുറം ഒരു രാഷ്ട്രീയവും അറിയില്ല, പറയില്ല. മഞ്ജുവിന് അത് താല്പര്യവുമില്ല. അതുകൊണ്ട് മതില് പണിയാൻ മഞ്ജു ഇല്ലെന്നും അതിൽ നിന്ന് സവിനയം പിന്മാറുന്നുവെന്നും ജയശങ്കർ പരിഹസിക്കുന്നു. മഞ്ജു വാര്യർ പിന്മാറിയതോടെ വനിതാ മതിൽ വിജയിപ്പിക്കേണ്ടത് അമ്മ സംഘടനയുടെയും ദിലീപ് ഫാൻസ് അസോസിയേഷന്റെയും അഭിമാന പ്രശ്നമായി മാറിയെന്നും ജയശങ്കർ പറയുന്നു. കാവ്യമാധവൻ കൈക്കുഞ്ഞുമായി വനിതാ മതിലിൽ അണിചേരാനും സാധ്യതയുണ്ടെന്നും ജയശങ്കർ രൂക്ഷമായി പരിഹസിക്കുന്നു. News desk, Malayalam Express.